ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ജില്ലാതല ഉപഭോക്തൃ സംഗമം നടത്തി. ആർ ടി ഐ കൗൺസിലും കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കേരളയും സംയുക്തമായി ആലുവ അർബൻ കോർപ്പറേറ്റീവ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച എറണാകുളം ജില്ലാതല ഉപഭോക്തൃ സംഗമവും ഉപഭോക്തൃ നിയമ ബോധവൽക്കരണ കൺവെൻഷനും അൻവർ സാദത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ആദ ആദരണീയായ ഏഹ്, രാജ്യസഭ എം പി ശ്രീമതി ജെബി മേത്തർ അവർ ഇവിടെ എത്തിയിട്ടുണ്ട്. ദയവായി വേദിയിലേക്ക് വരും.
മേഡം, മേഡം, ആരാണ് ചെയ്യുന്നത് അറിയില്ല. ഓക്കെ.
John sir.
ഓക്കെ.
അടുത്തതായി Islamic higher secondary school manager ആദരിക്കുന്നു. നിഷാദിനെയും സഫ ഹാലുവിനെയും ആദരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ ആദരണീയായ എം എൽ എ അവാർഡ് നൽകി ആദരിക്കുന്നു. ഇസ്ലാമിക് ഹയർ സെക്കൻഡറി സ്കൂളിന് അവാർഡ് നൽകുന്നു. അടുത്തതായി ക്ലൗഡ്സ് നയൻ. അടുത്തതായി
പരാതികൾ പരിഹരിക്കുന്നുണ്ടോ? രണ്ട്, ഈ ഉപഭോക്തൃ നിയമത്തെക്കുറിച്ച് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് എത്രമാത്രം അവബോധമുണ്ട് എന്നുള്ള സംശയം നമ്മുടെ മനസ്സിൽ നിൽക്കുകയാണ് സത്യം.
ഉപഭോക്തൃ നിയമത്തെക്കുറിച്ചും ഉപഭോക്തൃ അവകാശങ്ങളെക്കുറിച്ചും ഉപഭോക്താക്കൾ കൂടുതൽ ബോധവാന്മാരാകണമെന്ന് അൻവർ സാദത്ത് എം എൽ എ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. കൺവെൻഷനിൽ municipal chairman M O John അധ്യക്ഷത വഹിച്ചു. ജില്ലാതല വിവരാവകാശ നിയമ ക്യാമ്പയിൻ രാജ്യസഭാംഗം അഡ്വക്കേറ്റ് ജെബി മേത്തർ ഉദ്ഘാടനം ചെയ്തു. ആലുവ Urban Cooperative Bank chairman advocate B A Abdul Muthalib, Kochi corporation മുൻ ഡെപ്യൂട്ടി മേയർ സാബു ജോർജ് എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. കുടുംബശ്രീ chairperson Lalitha Ganesan, Consumer Protection Council President Prince Thekkan, ആർ ടി ഐ കൗൺസിൽ സംസ്ഥാന coordinator Joseph Varghese, professor Milan France, P S Abdul Nasar, Nishad, Parvathy Jayas, Manu Sudhan എന്നിവർ സംസാരിച്ചു. കൺവെൻഷനിൽ വെച്ച് ആലുവ താലൂക്കിലെ മികച്ച കോളേജിനുള്ള Consumer Protection Award Saint Xavier's College for Women manager Sister ചാൾസും principal doctor Milan ഫ്രാൻസും എം എൽ എയിൽ നിന്നും ഏറ്റുവാങ്ങി. താലൂക്കിലെ മികച്ച സി ബി എസ് ഇ സ്കൂളിനുള്ള Consumer Protection Award M L A Anwar സാദത്തും രാജ്യസഭാംഗം advocate JB മേത്തറും സംയുക്തമായി ക്രസന്റ് പബ്ലിക് സ്കൂൾ മാനേജർ അബ്ദുൽ നാസറിനും പ്രിൻസിപ്പൽ അഞ്ജലി ശശികുമാറിനും നൽകി. മികച്ച സ്റ്റേറ്റ് സിലബസിനുള്ള award Islamic Higher Secondary School manager നിഷാദും principal Sabah ആലുവയും രാജ്യസഭാംഗം advocate JB മേത്തറിൽ നിന്നും എം എൽ എ അൻവർ സാദത്തിൽ നിന്നും ഏറ്റുവാങ്ങി. കൺവെൻഷനിൽ Cloud Nine Academy for Management Studies Director Parvathy ജെഎസിനെയും C D S Infotech director Manu സുധനെയും അവാർഡുകൾ നൽകി ആദരിച്ചു. മികച്ച പ്രവർത്തനങ്ങൾക്ക് കുടുംബശ്രീ ചെയർപേഴ്സൺ ലളിത ഗണേശിനെയും രാജ്യസഭാംഗം ആദരിച്ചു. സമൂഹത്തിലെ മികച്ച സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് Urban Cooperative Bank Chairman Advocate B A Abdul മുത്തലിബിനെയും കൺവെൻഷനിൽ വെച്ച് ആദരിച്ചു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.